ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇടയ്ക്കൊക്കെയാണ് വീഡിയോ ഇടാറല്ലേ, അതായത് ഇതുപോലുള്ള വീഡിയോകളൊക്കെയാണ്. ഷോർട്ട് വീഡിയോസൊക്കെ ഞാനിടും കേട്ടോ. കാരണം ഫോൺ എപ്പോഴും നമ്മളെ കയ്യിൽ കിട്ടണം. അപ്പോൾ ഇതിപ്പോൾ ശ്രീകോട്ടൻ ഇപ്പോൾ പോകാൻ വൈകിട്ടുണ്ട്. ഒന്ന് ഇന്നലെ രാത്രി വൈകിട്ടാണ് വന്നിട്ട്, ഇന്നലെ ഒരു മണിയൊക്കെ ആയിട്ടുണ്ട് വന്നപ്പോൾ. ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോൾ എങ്ങോട്ടോ ആർക്കോ ലോങ് പോവാണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഇടയ്ക്കൊക്കെ അങ്ങനെയുള്ള ട്രിപ്പുകളൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സൗകര്യമാണ് കേട്ടോ. കാരണം ഓട്ടോറിക്ഷക്കാർക്ക് പറഞ്ഞാൽ രാവിലെ മുതൽ അങ്ങനെ ഇരിക്കണം. ഒരു എത്രയോ ആൾക്കാരുണ്ടല്ലോ ഓട്ടോക്കാരെ ജീവിതം പറഞ്ഞാൽ അങ്ങനെയാണ്. ഇപ്പോൾ വീട്ടിലത്തെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നോക്കണം. അപ്പോൾ പല ഇപ്പോൾ എല്ലാവർക്കും സ്വന്തം വണ്ടിയായിട്ടെ നമ്മളാണ് നമ്മുടെ ഓട്ടോറിക്ഷ ചാട്ടാക്കുന്നത് കേട്ടോ രാവിലെ എന്നും. അപ്പം എങ്ങനെ നമുക്ക് ഓട്ടോറിക്ഷ ചാട്ടാക്കാം എന്ന് നോക്കാം. പരമേ പറോ, അവിടുന്ന് ഇങ്ങോട്ട് വാ, ബേക്കിൽ കയറി ഞാനാ വണ്ടി ഓടിക്കണ, വാ പറ വരൂ, പറ വാ, ചാട്ടാക്കാം നമുക്ക് രണ്ടൊക്കെ വാ. ഇതാണ് ഞങ്ങളെ ഓട്ടോറിക്ഷേൻ്റെ ഉള്ളിൽ കേട്ടോ. ഞങ്ങളുടെ കാശിനാഥൻ. ഇത് വണ്ടൂരാണ് ഓടുന്നത്. വണ്ടൂർ മഞ്ചേരി റൂട്ടിനാണ് ഞങ്ങളുടെ കാശിനാഥൻ ഓടുന്നത് കേട്ടോ. ഇതാണ് കാശിയുടെ വലിയ മകൾ പാറു. ബേക്കിലിരിക്കും, ഞാൻ വണ്ടി ഓടിക്കട്ടെ. ഇജ്ജ് ബേക്കിൽ കയറ്, ബേക്കിൽ കയറ്. അപ്പോൾ ഇതാ നമ്മളിവിടെ ഇങ്ങോട്ട് വെക്കി പിടിക്കും, ഓണാക്കി. ഓണാക്കുമ്പോൾ ഇതാ ഇവിടെ ലൈറ്റ് കത്തുന്നുണ്ട്. പിന്നെ ഈ ഒരു സാധനം, ഈ പച്ച സാധനം പൊന്തിച്ചിട്ട് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ ചെയ്യുക. ഒന്ന് ചാട്ടാക്കൽ. അപ്പം നമുക്കൊന്ന് ചാട്ടാക്കാം അല്ലേ പറ. റെഡ് സാധനം. അപ്പോൾ നമ്മുടെ വണ്ടി ചാട്ടായിട്ടുണ്ട്. ബാക്കിലിതാ നമ്മുടെ പാറുമണി ഉണ്ട്. എല്ലാവർക്കും ഒരു ഹായ് കൊടുത്ത പാറു. ഹായ്, നമസ്കാരം പറയും. ആ ഞങ്ങൾ പറയില്ല, ഞങ്ങൾ പറയണത് ഞങ്ങൾ പറയില്ല അല്ലേ? ഞാൻ മറ്റേ പാട്ടാടി കൊടുക്കോ? കാക്കയെ കാക്കയെ കൂടെ എവിടെ പാടി കൊടുക്കോ? ഏ ഏ അമ്മ പാടിയേ, പാറു പാടി കൊടുക്കോ? അപ്പൊ മക്കളസേ, അപ്പൊ ഇതായിട്ടോ നമ്മുടെ ചെറിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ എടുത്തതാണ്. അപ്പൊ ഇതാ നമ്മുടെ വീടൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ എല്ലാവരും. വലിയ വീഡിയോ ആയിട്ട് എടുക്കാൻ ടൈമില്ല, കാരണം ഇതിൽ ചാർജ് കഴിഞ്ഞാൽ ശ്രീകോണ്ടടുത്തേക്ക് നല്ല ചീത്ത കിട്ടും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you for watching. Support ചെയ്യുക, കൂടെ ഉണ്ടാവുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും thank you thank you thank you so much. ഇതാണ് നമ്മുടെ ചെമ്പരത്തി.
ടടരട്ട ടടരട്ട ടടരട്ട.